അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മേക്കപ്പ് റിമൂവ് ചെയ്തുകൊണ്ട് നമ്മുടെ ശ്രീതു ഉണ്ട്, അതേപോലെ യമുന ചേച്ചിയുണ്ട്, അവിടെ അടിച്ചു വാരിക്കൊണ്ട് അൻസിബയുണ്ട്. ആ സമയത്താണ് നമ്മുടെ ബാത്റൂമിൽ നിന്ന് നമ്മുടെ അർജുൻ വരുന്നത്. ആ സമയത്ത് ശ്രീതു പറയുന്നുണ്ട്, ബിഗ് ബോസ് എന്റെ മേക്കപ്പ് റിമൂവ് ചെയ്യുന്ന സമയത്ത് എന്റെ ലിപ്സ്റ്റിക്കും അതേപോലെ തന്നെ എന്റെ ഹൈലൈനറൊന്നും കാണുവാനില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആരാണത് തിരുടിയതെന്ന് കണ്ടുപിടിച്ച് തരണം ബിഗ് ബോസ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, ആരാണ് തിരുടിയത് എന്ന് തമാശ രൂപേണ വന്ന് ചോദിക്കുന്നുണ്ട്. അർജുൻ മിണ്ടാണ്ട് ഇവിടെ നിന്ന് പൊയ്ക്കേ, നീ പോയി ബാത്റൂമിൽ പോയി നിൽക്കടാ അർജുനെ എന്ന് നമ്മുടെ ശ്രീതു തമാശ രൂപേണ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇവർ തമ്മിലൊരു ഫണ്ണി നല്ലൊരു കോംബോ തന്നെയാണ്. ജനഹൃദയങ്ങൾ ഏറ്റെടുത്തൊരു കോംബോ തന്നെയാണ് ഇവരുടെ കോംബോ എന്ന് പറയുന്നത്. നമുക്കതാണെങ്കിലും കാത്തിരിക്കാം, ഒരു പേളി ശ്രീനിഷിന്റെ കോംബോ ബിഗ് ബോസ് വീട്ടിൽ ഈ സീസണിൽ ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. ഇവർ തമ്മിൽ എന്താണെങ്കിലും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടുണ്ട് പല കാര്യങ്ങളിലായാലും. വളരെ രസകരമായി തന്നെ അർജുനെ ഓടിച്ചു വിടുകയാണ് ശ്രീതു. എന്താണെങ്കിലും ഇത് കണ്ട് യമുന ചേച്ചി അൻസിബയൊക്കെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.